ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മന്തിയാണ്. നമുക്കൊരു മന്തി പെട്ടെന്ന് എങ്ങനെ തട്ടിക്കൂട്ടി എടുക്കാമെന്ന് നോക്കിയാലോ. അതും റെസ്റ്റോറൻറ്റ് ടേസ്റ്റിൽ തന്നെ നമുക്കൊരു മന്തി ഉണ്ടാക്കാം, കുറച്ച് ചേരുവയിൽ. അപ്പോൾ മന്തി ഉണ്ടാക്കാനായിട്ട് ആവശ്യത്തിന് ഞാൻ ബസുമതി റൈസാണ് എടുക്കുന്നത്. ഏകദേശം 3 കപ്പോളം റൈസ് ഞാൻ എടുക്കുന്നുണ്ട്. നന്നായിട്ടൊരു 3-4 വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കാം. ചെറിയൊരു ജലദോഷത്തിന് ബുദ്ധിമുട്ടുണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ.
ഇനി നമുക്ക് റൈസ് വേവിക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് വെള്ളം എടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം എടുക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് 2 പട്ട, ഏലക്ക, കുരുമുളക്, ഗ്രാമ്പു ഇവ ഇത്രയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെക്കാം. മൂടി വെക്കണം കേട്ടോ.
നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കൊടുക്കുക. ഞാനാണെങ്കിൽ ഒരു 3-4 വെള്ളത്തിൽ ഞാൻ അരി കഴുകി എടുത്തതാണ്. ഞാൻ അല്ലാണ്ട് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടില്ല. ഞാൻ അരി ഡയറക്റ്റ് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അരിയെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇതെല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഈ അരി ഒന്ന് വേവുന്ന സമയത്തിന് നമുക്ക് ചിക്കൻ റെഡിയാക്കാം.
കഴുകിയെടുത്ത ചിക്കനാണ്. ഏകദേശം 1 കിലോളം ചിക്കനുണ്ട്. ഞാൻ ഇത് അത്യാവശ്യം വലിയതായിട്ടാണ് പീസാക്കിയേക്കുന്നത്. ഞാനൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിനകത്ത് മാറ്റം വരുത്താം കേട്ടോ. ഇപ്പം അതല്ല, ചെറിയ പീസാണെങ്കിൽ നിങ്ങളൊന്ന് ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഒന്ന് കുത്തിയേക്കണം. ചിക്കൻ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർക്കുന്നത് ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കം ഞാൻ അത്യാവശ്യം വലുതായിട്ട് 4 ക്യാപ്സിക്കത്തോളം ഞാൻ എടുത്തിട്ടുണ്ട്, മീഡിയം സൈസ്. ഇത് അത്യാവശ്യം വലിപ്പത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്, കാരണം ഇത് നന്നായിട്ട് വെന്ത് ചേർന്നോളും അതിനകത്ത്. ഒരുപാട് ചെറുതാക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഞാൻ ഇതിലേക്കൊരു നാരങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ നന്നായിട്ട് ഉണങ്ങിയ നാരങ്ങയില്ല, എൻ്റെ കയ്യിൽ ഇതാണുള്ളത്. ഞാനൊന്ന് വരയിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വരയിടാണ്ടാ ഇടുന്നെങ്കിൽ നമ്മൾ ചിക്കൻ മറിച്ചിടുന്ന ടൈമിൽ ഇത് ചിലപ്പോൾ പൊട്ടാൻ ചാൻസ് ഉണ്ട്. അത് ചിലപ്പോൾ നമുക്ക് കണ്ണിലോ അങ്ങനെയൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനതൊന്ന് വരഞ്ഞ വിട്ടേക്കുന്നത്. 2 പട്ട ചേർക്കുന്നുണ്ട്.
ഏലക്ക, പിന്നെ കുരുമുളക്, പിന്നെ ഒരു 3-4 ഗ്രാമ്പു. അത് കൂടാണ്ട് ഒരു 3 ചിക്കൻ്റെ ക്യൂബും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ ഞാൻ നല്ലതുപോലെ പൊടിച്ച് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് റെഡ് ഫുഡ് കളറും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ.
ഇനി ഇതിലേക്ക് ഒരു പിടിയോളം മല്ലിയില ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുകൂടാണ്ട് പച്ചമുളക് ഒരു 7-8 പച്ചമുളകുണ്ട്, അത്രയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആഡ് ചെയ്യുമ്പം നമ്മൾ ചിക്കൻ ക്യൂബിനകത്ത് ഉപ്പുണ്ടായതുകൊണ്ട് അതനുസരിച്ച് നമ്മൾ ഉപ്പ് ചേർക്കാവുള്ളൂ. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് മസാലയെല്ലാം ചിക്കനകത്തോട്ട് മിക്സ് ചെയ്ത് പുരട്ടി വയ്ക്കുക. ഒരു 20 മിനിറ്റോളം നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് ചോറ് റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ചോറ് റെഡി ആയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു മുക്കാൽ വേവിലാണ് ഞാൻ ചോറ് കോരുന്നത്, ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് ചോറ് വെന്ത് പോകരുത്. മുക്കാൽ വേവിൽ നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 15 മിനിറ്റോളം നമ്മൾ ദമ്മ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം കറക്റ്റ് വേവിൽ നമുക്ക് റൈസ് കിട്ടും, ഇല്ലെങ്കിൽ റൈസ് ഓവർ കുക്കായിപ്പോവും. അപ്പോൾ ഇത് ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ സെറ്റായിട്ടിരിക്കുകയാണ്. ഇനി നമുക്കതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച ശേഷം നമുക്ക് ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് അതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റിൽ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടാണ് ചിക്കൻ വേവിക്കാൻ വെക്കുന്നത്. അപ്പോൾ ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് നമ്മൾ ചിക്കൻ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം.
ചിക്കൻ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഈ ചിക്കൻ കുക്കായിട്ടുള്ള ഓയിലുണ്ടല്ലോ, കുറച്ച് ഓയിലെടുത്ത് നമുക്കത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ചോറിട്ട് ദം ചെയ്ത് സെറ്റാക്കാം. അപ്പോൾ ഈ ലെയർ സെറ്റ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ആ എടുത്ത് മാറ്റിയ ഓയിലുണ്ടല്ലോ, അത് ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ബാലൻസ് ചോറും കൂടി ഒന്ന് കുറച്ച് റെഡ് ഫുഡ് കളർ കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരുപാടൊന്നും ചേർക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ഏറ്റവും മുകളിലായിട്ട് നമുക്ക് കുറച്ച് പച്ചമുളക് ഇങ്ങനെ കുത്തി വയ്ക്കാം. ഇനി നമ്മൾ സ്മോക്ക് ഇടാൻ പോവാണ്. നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു 20 മിനിറ്റോളം ഞാൻ ദമ്മിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, റൈസൊക്കെ കറക്റ്റ് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്, അധികം വെന്ത് പോയിട്ടില്ല. നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ചിക്കനൊക്കെ നല്ലപോലെ കുക്കായിട്ടുണ്ട്. കണ്ടോ.
കുറഞ്ഞ ചേരുവയിലും കൂടുതൽ രുചിയിലും നമുക്ക് അടിപൊളി ഒരു മന്തി വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം. എല്ലാവർക്കും പറ്റിയൊരു മന്തിയുടെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബൈ ബൈ.